ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് പകലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടെടുത്തു വരുവാൻ നമ്മുടെ ആയുസ്സിലൊരവസരം കൂടെ കർത്താവ് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി മത്തായി സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 33-ാം വാക്യം വായിക്കുന്നു. മത്തായി 14:33. പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. പ്രിയരെ, ഈ തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കുകയും ദൈവം നമ്മെ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. മത്തായി സുവിശേഷം 14-ാം അധ്യായം 22 തുടങ്ങി താഴോട്ട് വായിക്കുമ്പോൾ 33 വരെയുള്ള വാക്യങ്ങൾക്കകത്ത് യേശു തൻ്റെ ശിഷ്യന്മാരെ നിർബന്ധിച്ച് തനിക്ക് മുമ്പേ അക്കരെ പോകേണ്ടതിന് അവരോട് പറയുകയും അങ്ങനെ ശിഷ്യന്മാർ യേശുവിൻ്റെ മുൻപേ അക്കരെ പോകേണ്ടതിന് എന്ന് പറഞ്ഞാൽ പിന്നത്തതിൽ ഞാൻ വന്നുകൊള്ളാമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് യേശു കർത്താവ് തനിക്ക് മുൻപേ അക്കരെ പോകേണ്ടതിന് തനേറ്റവും സ്നേഹിക്കുന്ന ശിഷ്യന്മാരെ പറഞ്ഞ് അക്കരയ്ക്ക് വിടുകയാണ്. 22-ാം വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു അവരെ നിർബന്ധിച്ചു. അവരുടെ സ്വന്തം ഇഷ്ടം കൊണ്ടല്ല, അവരുടെ ആഗ്രഹം കൊണ്ടല്ല ആ യാത്ര അവരാരംഭിച്ചത്. യേശു അവരോട് പറഞ്ഞതുകൊണ്ട്, പിന്നെയും പിന്നെയും പറഞ്ഞതുകൊണ്ട് അവർ പോകാൻ തയ്യാറാകുകയാണ്. എന്നാൽ താഴോട്ട് വായിക്കുമ്പോൾ യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി മലയുടെ മുകളിൽ ഏകനായി കയറി പോകുവാനിടയായി തീർന്നു. ഈ പടകിൽ കയറി അക്കരയ്ക്ക് പോയ ശിഷ്യന്മാർ ഏകദേശം പടക് കരവിട്ട് പല നാഴിക ദൂരത്തായി എന്ന് പറഞ്ഞാൽ പടക് തീരത്ത് നിന്ന് ഏകദേശം നടുക്കടലിനോട് സമീപിച്ചിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തിരിച്ചു വരിക ഒരിക്കലും അസാധ്യമല്ല. മടങ്ങി വരുവാൻ കഴിയാത്തത്ര അകലങ്ങളിൽ പടക് എത്തിച്ചേർന്നു. പ്രിയരെ, നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളുമായിട്ട് ഒരുപക്ഷെ ഈ സംഭവത്തിന് ബന്ധമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവ് നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യും. ദൈവപ്രവൃത്തി വെളിപ്പെടും. രക്ഷയുടെ തുരുത്ത്, രക്ഷപ്പെടാനുള്ള സാധ്യതകൾ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാത്രയുടെ നടുവിലാണോ നിങ്ങൾ? വിശ്വസിക്കുക, കർത്താവ് വലിയ അത്ഭുതങ്ങളെ ചെയ്യും.
തിരുവചനം എഴുതിയിരിക്കുന്നു, ഇവർ ഏകദേശം കരവിട്ട് പല നാഴിക അകലത്തായി കഴിഞ്ഞപ്പോൾ ഈ പടകിന് നേരെ കാറ്റ് പ്രതികൂലമായി വീശിയടിക്കുവാനായി തുടങ്ങി. തിരമാലകൾ ഉയർന്നു പൊങ്ങുവാനായി തുടങ്ങി. ബൈബിൾ ആ വാക്ക് തന്നെ എഴുതിയിരിക്കുന്നു, ഈ പടകിനകത്ത് ശിഷ്യന്മാർ വലഞ്ഞു പോകാനിടയായി തീർന്നു. പ്രിയരെ, നിങ്ങളെ വലയ്ക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കുകയാണോ? പരിഹാരം തരുവാൻ കരുത്തുള്ളവൻ നിശ്ചയമായി അടുക്കലേക്ക് വരുമെന്ന് തിരിച്ചറിയാതെ പോകരുത്. കരവിട്ട് പല നാഴിക അകലെയാണ്, പ്രതികൂലമായി അടിക്കുന്ന കാറ്റുണ്ട്, തിരമാല കൊണ്ട് പടകിലുള്ളവർ വലയുവാനായി തുടങ്ങി. താഴോട്ട് വായിക്കുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇവർ ആ രാത്രി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധികളുടെ നടുവിൽ വലഞ്ഞിരിക്കുമ്പോൾ രാത്രിയുടെ നാലാം യാമത്തിൽ അവർക്കവരുടെ കണ്ണുകളെ പോലും വിശ്വസിക്കുവാൻ കഴിയാതെ കടലിൻ്റെ മീതെ നടന്നുകൊണ്ട് ദൈവപുത്രൻ അവരെ തേടി വരികയാ. ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, മലയുടെ മുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന കർത്താവ് നടുക്കടലിൽ തീരമെത്തുവാൻ കഴിയാതെ വേദനയോടെ വലഞ്ഞിരുന്ന തൻ്റെ ശിഷ്യന്മാരെ കണ്ടു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ഉള്ളതുപോലെയുള്ള അവസ്ഥകളെയും വേദനകളെയും സ്ഥിതികളെയും അറിയുന്നൊരു മഹാദൈവമുണ്ടെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. അറിഞ്ഞിട്ടും യേശു അവിടെ ഇരുന്നു എന്നുള്ളതല്ല, യേശു ഇറങ്ങി വരുവാനിടയായി തീർന്നു. രാത്രിയുടെ നാലാം യാമത്തിൽ നടുക്കടലിൽ വട്ടം ചുറ്റുന്ന വലയുന്ന ശിഷ്യന്മാരെ നോക്കിയിട്ട് യേശു നടന്നു വരുവാനിടയായി തീർന്നു. പ്രിയരെ, ഇന്ന് പകൽ നമ്മുടെ അടുക്കലേക്ക്, നമ്മുടെ ഭവനത്തിനടുക്കലേക്ക് നമ്മുടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാൻ കരുത്തുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം അത്യധികമായി വെളിപ്പെടുന്ന സുന്ദരമായൊരു പ്രഭാതമായി തീരട്ടെ. ആ സംഭവം താഴോട്ട് എഴുതുമ്പോൾ യേശുവിനെ കണ്ടിട്ട് പത്രോസ് പറയുകയാണ്, നാഥാ, ഞാനും കൂടെ വെള്ളത്തിൻ്റെ മീതെ കൂടെ നടന്ന് നിന്റെ അടുക്കലോട്ട് ഒന്ന് വന്നോട്ടെ. താഴോട്ട് വായിക്കുമ്പോൾ 30-ാം വാക്യം വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നു, എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. പത്രോസ് സ്റ്റെപ്പുകൾ വെച്ച് യേശുവിനോട് അടുക്കുവാൻ ശ്രമിച്ചെങ്കിലും പ്രതികൂലത്തിന്റെ കാറ്റുകളിലേക്ക്, താഴ്ത്തുവാൻ ശ്രമിക്കുന്ന വെള്ളത്തിലേക്ക് പത്രോസ് തന്റെ കണ്ണോടിക്കുവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ മുഖത്ത് നിന്ന്, കണ്ണുകളിൽ നിന്ന് എപ്പോഴാണോ പ്രതിസന്ധികളിലേക്ക് പത്രോസ് നോക്കുവാൻ തുടങ്ങിയത്, പതുക്കെ പതുക്കെ ആ പ്രതിസന്ധികൾ പത്രോസിനെ താഴ്ത്താനായി തുടങ്ങി. ഞാൻ അവിടെ നിർത്തിയൊരു ദൂത് പറയാം. പ്രാർത്ഥിക്കുന്നവരെ, ദൈവമുഖം അന്വേഷിക്കുന്നവരെ, നിശ്ചയമായിട്ടും ദൈവമുഖത്തേക്ക് നോക്കി നമ്മൾ സ്റ്റെപ്പുകൾ വെച്ചാൽ താഴ്ന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രതിസന്ധികളിലേക്ക് നോക്കരുതേ, വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ മുൻപിലേക്ക് വയ്ക്കാം. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, നിലവിളിച്ച് വെള്ളത്തിന്റെ നടുവിൽ താണുകൊണ്ടിരുന്ന പത്രോസിനെ യേശു കൈ നീട്ടി പിടിച്ചു. ഈ ഒറ്റ പാരഗ്രാഫിനകത്ത് എത്ര അത്ഭുതങ്ങളാണ്, എത്ര ദൈവപ്രവർത്തികളാണ് വെളിപ്പെട്ടത് എന്ന് നിശ്ചയമായിട്ട് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കൈ നീട്ടി അവനെ പിടിച്ചു. അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. തിരുവചനം എഴുതിയിരിക്കുന്നു. അടുത്ത വാക്യം, അവർ പടകിൽ കയറി. ഏത് പടകിൽ? ഈ വലഞ്ഞ പടക്, വട്ടം ചുറ്റുന്ന പടക്, തീരത്തണയുവാൻ സാധ്യതയില്ലാത്ത പടകിൽ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരുന്ന പത്രോസിനെയും കൈക്ക് പിടിച്ചുകൊണ്ട് യേശു കർത്താവ് കാലെടുത്ത് വയ്ക്കുവാൻ തുടങ്ങി. ആമേൻ. വചനം പറയുന്നത് അവർ പടകിൽ കയറിയപ്പോൾ കാറ്റമർന്നു. ഇന്ന് പ്രഭാതത്തിൽ ജീവിതത്തിന് ഭീഷണിയായി അടിച്ചുയരുന്ന ചില കാറ്റുകൾ അമരുന്ന പകലായിരിക്കട്ടെ. ദൈവപുത്രൻ കാലെടുത്ത് പടകിനകത്ത് വച്ചു കയറിയാൽ കാറ്റ് അമരുവാൻ തുടങ്ങും. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യമെന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. നമുക്കറിയാം, ജാതി വർണ്ണ വർഗ ഭാഷ വ്യത്യാസമില്ലാതെ ആയിരങ്ങൾ യേശുക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉണർവിന്റെ ശക്തമായ സാന്നിധ്യം വ്യാപരിക്കുകയാ. എന്താ കാര്യമെന്നറിയാമോ? യേശുവിനെ കണ്ടവർ, യേശു ജീവിതമാകുന്ന പടകിലേക്ക് കയറി വന്നവർ ഒരിക്കലും അവനെ നമസ്കരിക്കാതിരിക്കത്തില്ല. അവർ ദൈവപുത്രനെ ആരാധിക്കുവാനായി തുടങ്ങും. പ്രിയരെ, ഈ നല്ല നാഥൻ നമ്മുടെ ജീവിതത്തിൻ്റെ പടകിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകളായി തീരട്ടെ ഈ പ്രഭാതം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? കരുണയുള്ള ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ, വൻ കാര്യങ്ങളെ ചെയ്യണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.